ചാലക്കുടി കൂടപ്പുഴ ഫാസ് ഓഡിറ്റോറിയത്തിൽ മൂന്നര പതിറ്റാണ്ടിന് ശേഷം വീണ്ടും നാടകത്തിന് തിരശീല ഉയർന്നു. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയായ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നാടകമാണ് അരങ്ങേറിയത്. വീണ്ടും വേദി ഉയർന്നതോടെ നാടകലഹരിയിലായിരിക്കുകയാണിപ്പോൾ ചാലക്കുടി.
ഒരു കാലത്ത് നാടകത്തിന്റെ ഈറ്റില്ലമായിരുന്ന ഫാസ് ഓഡിറ്റോറിയത്തിൽ മൂന്നര പതിറ്റാണ്ട് ശേഷമുള്ള നാടകം അരങ്ങേറ്റത്തിന് നാടകപ്രേമികളടക്കം നൂറുകണക്കിനാളുകൾ സാക്ഷ്യം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലായിരുന്നു ഫാസിന്റെ സു ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടമായിരുന്നു ഫാസിന്റെ സുവർണകാലം. രക്തരക്ഷസ്, കടമറ്റത്ത് കത്തനാർ, നാറാണത്ത് ഭ്രാന്തൻ തുടങ്ങി നിരവധി നാടകങ്ങളാണ് ഫാസിൽ നടന്നത്. തറയിലിരുന്ന് നാടകം കണ്ടാസ്വദിക്കാൻ അന്ന് വലിയൊരു നാടകാസ്വാദക വിഭാഗവും ചാലക്കുടിയിലുണ്ടായിരുന്നു. തിലകൻ, ജോസ് പെല്ലിശ്ശേരി, എൻ എൻ പിള്ള, സായികുമാർ, റിസബാവ തുടങ്ങിയ പ്രമുഖരും ഇവിടെ അഭിനയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചു. ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു നാടക നടത്തിപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ നാടകം കാണാനെത്തുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതോടെ നടത്തിപ്പ് നഷ്ടത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് നവംബറിൽ ചലച്ചിത്ര നടൻ പ്രേം നസീറാണ് ഫൈൻ ആർട്സ് സൊസൈറ്റി ഉദ്ഘാടനം ചെയ്തത്. അതിരപ്പള്ളി റോഡിൽ കേരള കാർഷിക സർവകലാശാല ഗവേഷണ കേന്ദ്രത്തിന് സമീപം നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലത്താണ് ഫാസിന്റെ ആസ്ഥാനം. നീണ്ട ഒരു കാലയളവിന് ശേഷം വീണ്ടും വേദി ഉണർന്നതോടെ നാടകലഹരിയിലായിരിക്കുകയാണിപ്പോൾ ചാലക്കുടി. MEDIA TIME, Chalakudy.